ദിനേശേട്ടാ, ഒരു കാസറോൾ വേണം.
അപ്പോൾ ഇപ്പോൾ ഉള്ള കാസറോളോ?
അത് ചെറിയ കാസറോളല്ലേ, എനക്ക് വലുതാവണ്ടേ? ഞാൻ വലിയ ചപ്പാത്തിയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം എനിക്ക് ഫ്രീ ആവുന്ന ടൈം ഉണ്ടാക്കി വെക്കാലാ. അപ്പം ദിനേശേട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാൽ എനിക്ക് ചൂടോടെ വിളമ്പി തരാലാ. അല്ലെങ്കിൽ ദിനേശേട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാൽ എനിക്ക് അന്നേരം പിന്നെ ഓടണ്ടേ ചപ്പാത്തി ഉണ്ടാക്കേ. ഇതാവുമ്പോൾ പണി എളുപ്പമായില്ലേ?
ശരിയാണ്.
ചോറ്, സാമ്പാർ, അവിയൽ, കൂട്ടുകറി. ചോറ് നമുക്ക് റൈസ് കുക്കറിൽ വെക്കാം. ഇവിടെ നമുക്ക് ഫിഷ് ഫ്രൈ വെക്കാം, ഓലൻ, കാളൻ, പപ്പടം. അപ്പം നമുക്കൊരു റൈസ് കുക്കറും വേണം, കുക്ക് വെയർ സെറ്റും വേണം. ഇത്രയും സാധനങ്ങൾ ഒറ്റയടിക്കായില്ലേ, പണി എളുപ്പാവും. ദിനേശേട്ടാ, ഒരു ഇയർബഡ് വേണം. ഇത് വലുതായതുകൊണ്ട് ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ്. കുക്ക് ചെയ്യുമ്പോ ഉണ്ടല്ലോ ഇയർബഡാ നല്ലത്. യൂസ് ചെയ്യാൻ എളുപ്പല്ലേ, നമ്മൾ ചെവിയിൽ അനങ്ങാണ്ട് നിന്നോളും.
ചപ്പാത്തി ആയ എല്ലാം വന്നു കയറിയ കാസറോളുടെ ഐശ്വര്യം. ചപ്പ് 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 ചപ്പാത്തി എടുത്തു sulu, ചപ്പാത്തി sulu, sulu ചപ്പാത്തി എടുത്തു sulu.
എന്നാ
ആ ചപ്പാത്തി ആക്കിയാ?
നാല് ചപ്പാത്തിയല്ലേ, അത് നാല് മണിക്കൂർ മുന്നേ ഉണ്ടാക്കണ. തിന്നും ഉണ്ടാക്കിയാ പോരെ?
അപ്പൊ കാസറോള്
കാസറോളല്ലേ കയ്യിലുള്ളേ. അപ്പൊ ദിനേശേട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാൽ എനിക്ക് ചൂടോടെ എടുത്തു തരാലാ, പണി എളുപ്പായില്ലേ? ആ കണ്ട കുക്ക് വെയർ സെറ്റ് വാങ്ങിയിട്ട് അടുക്കളയിൽ നിന്ന് നിന്ന് തിരിയാൻ സ്ഥലമില്ലായിരുന്നു, വേറെ ഷെൽഫ് അടിക്കേണ്ടി വരും. അപ്പം നമുക്കൊരു കുക്ക് വെയർ സെറ്റ് വേണം, ഒരു റൈസ് കുക്കറും വേണം. പണി എളുപ്പമായില്ലേ? അപ്പോൾ മിനിറ്റുകൾക്കുള്ളിലാ സദ്യ ഉണ്ടാവുക.
sulu ആ ഇയർബഡ് എടുത്തു.
ഇയർബഡാ? ഇയർബഡ് ഞാൻ ഇവിടെ വെച്ചേ, പിന്നെ ഇത് ചെറുതല്ലേ, അതുകൊണ്ട് കാണുന്നില്ലപ്പാ. ഇവിടെ ഉണ്ടോ? ഇവിടെ ഇല്ല. അത് എവിടെയാ വെച്ച്? എനിക്ക് ഓർമ്മ കിട്ടുന്നില്ലപ്പോ. ഇത് എവിടെയാ?
ഇത് ചെറുതല്ലേ, വെച്ച വെച്ചെടുത്ത് കാണൂല. പണ്ടാരം ഒരു അലാക്കിൻ്റെ ഒരു ഇയർബഡ്.
रहे न अखियों को ये चेहरा तेरा।
കുക്ക് ചെയ്യുമ്പോ ഉണ്ടല്ലോ ഇയർബഡാ നല്ലത്, യൂസ് ചെയ്യാൻ എളുപ്പല്ലേ, നമ്മൾ ചെവിയിൽ അനങ്ങാണ്ട് നിന്നോളും. ജ്യൂസർ ഞാനാടെ അമ്മ വെച്ചിനി, ഇനിയിപ്പോ ഓള് കളിക്കാനാ മറ്റോ എടുത്തിട്ട് എവിടെയെങ്കിലും വെച്ചിനോ അമ്മ? ഒരു ജ്യൂസർ വേണം, ജ്യൂസ് അടിക്കേ.
അല്ല, അതെന്തിനാ ഇപ്പൊ ഒരു ജ്യൂസർ? അല്ല, അപ്പൊ ഈ മിക്സിയിൽ ജ്യൂസ് അടിച്ചാൽ ജ്യൂസ് അടിയുന്നില്ലേ?
ഒരു ജ്യൂസർ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ജ്യൂസാക്കാം. ഇപ്പം നമുക്കൊരു ജ്യൂസ് കുടിക്കണം തോന്നുന്നു, വെറുതെ മിക്സീൻ്റെ പയ്യെ തന്നെ പോണ്ടല്ല, നമ്മളെ കയ്യിൽ ജ്യൂസർ ഇല്ലേ. ശരിക്കും പറഞ്ഞാൽ ജ്യൂസ് ജ്യൂസറിലാണ് അടിക്കേണ്ടത്. അല്ല, നമ്മളെ മിക്സി എപ്പോഴും ബിസി ആയിരിക്കുമല്ലോ. ഒരു ജ്യൂസർ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ജ്യൂസ് അടിക്കാം. ജ്യൂസ് വേണമെങ്കിൽ ഞാനിപ്പോൾ മിക്സിയിൽ അടിച്ചു തരാം. ഈ ജ്യൂസറെല്ലാം കണ്ടുപിടിച്ചിട്ട് എപ്പം അടിക്കാനാണ്? ഇതിനെ ചേട്ടാ അർജൻറ്റായിട്ടൊരു ചോപ്പർ വേണേ, അതാകുമ്പോൾ ഉള്ളിയെല്ലാം എളുപ്പത്തിൽ കട്ടാക്കാം, പണിയെല്ലാം എളുപ്പത്തിൽ നടക്കും. ഇതിനെ ചേട്ടാ ഈ ഡബിൾ ഡോർ മാറ്റിയിട്ടേ നമുക്ക് സിംഗിൾ ഡോർ മേടിക്കാം. അതാകുമ്പോൾ എളുപ്പത്തിൽ നമുക്ക് തുറക്കാമല്ലോ. ഇതാകുമ്പോൾ മുകളിൽ തുറന്ന് താഴെ തുറന്ന് ഇരട്ടി പണിയാണ്. സിംഗിൾ ഡോർ ആകുമ്പോഴേ എളുപ്പമാവും. ഇതിനെ ചേട്ടാ ഇവിടെ ബെഡ്റൂമിൽ ഇവിടെ തന്നെ ഒരു ടി വി വെക്കണം. അതാകുമ്പോൾ നമ്മൾ പടലം കഴിഞ്ഞിട്ട് ഇതാ എളുപ്പത്തിൽ ഇങ്ങനെ ഉറങ്ങാലാ. ഇതിനെ ചേട്ടാ നമുക്കൊരു മെയ്ഡിനെ വെച്ചാലാ, അതാകുമ്പോൾ പണിയെല്ലാം എളുപ്പം കഴിഞ്ഞിട്ട് നിങ്ങളെ രണ്ടാളെ എനിക്ക് നല്ലോണം നോക്കിക്കൂടെ?
പോലെ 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 ഈ പെട്ടി കൂടി എടുത്തിട്ട് വാ, നിന്റെ വീട്ടിൽ പോയിക്കോ, ഞാൻ പറ കല്യാണം കഴിച്ചോളാം, എനക്കതാ എളുപ്പം. അപ്പോ ഒരു eluppakkaari.